ഞങ്ങളുടെ സേവനങ്ങൾ ലഭ്യമാകുന്ന സ്ഥലങ്ങൾ.
മുക്കം മുക്കാളിയും തൊട്ടട വൈക്കം വൈക്കിലിശ്ശേരി മമ്പാടും ചേലക്കര മേലൂര് മാടപ്പീടിക ചൊക്ലി പാനൂർ മട്ടന്നൂരും ഇരിട്ടി ധർമ്മടവും ഇരിക്കൂറും മാട്ടറ മമ്പുറവും എടക്കാട് തലശ്ശേരി. മേക്കുന്ന് പെരിങ്ങത്തൂർ കീഴ്മാടം വെട്ടിപ്പാലം മുക്കിൽ പീടിക പള്ളൂർ പന്ന്യന്നൂര് കോപ്പാലം തിക്കോടി കടലൂര് മൂരാടും വെട്ടിപ്പാലം താനാക്കോട്ടൂരും ഇരിങ്ങണ്ണൂരും പട്ടർപ്പാലം കൂറ്റേരി കൂട്ടുപുഴയും മഞ്ചരക്കണ്ടി ചെമ്പേരി കുനിങ്ങാട് വില്യാപ്പള്ളി ഇടക്ക് പൊന്മേരി തായിനേരി ചെറ്റക്കണ്ടി തൂവക്കുന്ന് കല്ലിക്കണ്ടി മുക്കം മുക്കാളിയും കക്കട്ടങ്ങാടി പുതിയങ്ങാടി വട്ടോളി മുകേരി കായക്കൊടി നരിപ്പറ്റിയും കല്ലാച്ചി കോഴിച്ചെനയും മടരിക്കോട് കൂട്ടാലിട നടുവണ്ണൂരും ചെറുവണ്ണൂരും മുയിപ്പോത്ത് നൊച്ചാടും ചാലിക്കര കുട്ടോത്ത്.
നമ്മുടെ പാട്ട് കേൾക്കാതെ കടിയേൽക്കാതെ ഒരൊറ്റ മനുഷ്യരും രക്ഷപ്പെടരുത്. കാമോൺ ഗൈസ്. കൊതുകുതിരികൾക്കും ലേപനങ്ങൾക്കും മനുഷ്യരുടെ അടിച്ചമർത്തലിനും മുന്നിൽ ജീവൻ ത്യജിച്ച നമ്മുടെ സഹോദരി സഹോദരന്മാർക്ക് കൊമ്പ് കൂപ്പിച്ചോരയിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിച്ച് നമുക്ക് പിരിയാം.
അവരുടെ തീരുമാനം ശക്തമാണ്. നിങ്ങളുടെ പ്രതിരോധവും ശക്തമാക്കൂ. വിട്ടുവീഴ്ചയില്ലാതെ കരുതലെടുക്കാം.